പക്ഷെ കലാലയങ്ങൾ ആകെ അക്രമത്തിന്റെ കേന്ദ്രങ്ങളാണെന്ന് പറഞ്ഞാൽ അതിനോട് ചരിത്രമൊരിക്കലും നീതി പുലർത്തില്ല. ശ്രീ ഒ മാധവൻ കലാലയ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് നഷ്ടമാകുമായിരുന്നത് ഒരു മുൻ MLAയോ MPയോ അല്ല, മറിച്ച് ലോകമറിയുന്ന ഒരു നാടക പ്രവർത്തകനെയായിരുന്നു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ONV sir, Jnanpith ജേതാവ്, അദ്ദേഹം കലാലയ യൂണിയന്റെ ഭാഗമായിരുന്നു. നിരവധി നിരവധി ശ്രീ താനു പത്മനാഭനെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ, ന്യായാനാഭനെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ, സഹോദരൻ അയ്യപ്പൻ പറഞ്ഞ ഒരു മിശ്രഭോജനത്തിന്റെ ഒരു വലിയ സന്ദേശമുണ്ട്. അത് കൃത്യമായി ഇന്ന് നടക്കുന്ന ഇടം ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്യാമ്പസുകളാണ്. കാരണം ക്യാമ്പസുകളുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ്.
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
കാരണം ക്യാമ്പസുകളുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ്. വീട്ടിൽ നിന്നും മമ്മിയും ഉമ്മയും അമ്മയും ഒക്കെ പൊതിച്ചു വിടുന്ന പൊതിച്ചോറ്, അത് ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കഴിയുന്ന സൗഹൃദത്തിന്റെ ഇടങ്ങളാണ് നമ്മുടെ ക്ലാസ് മുറികൾ.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
ചിന്തയുടെ ഈ പ്രഭാഷണം കേട്ടപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പുറകിലേക്ക് പോയ ഒരു അനുഭവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. യുവജനക്ഷേമ ബോർഡിൻ്റെ സംസ്ഥാന അധ്യക്ഷ വർത്തമാനകാലത്തെ ഏതെങ്കിലും ഒരു യാഥാർത്ഥ്യത്തെ കൂടി പ്രതിപാദിച്ചു പോയിരുന്നുവെങ്കിൽ ഞാൻ ഈ സ്വപ്നലോകത്തേക്ക് പോകില്ലായിരുന്നു എന്ന് ഒരു നിമിഷം ആദ്യമേ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
ചിന്ത ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു കാലത്ത് ONV Kurup സാറോ MT Vasudevan Nair സാറോ ഒക്കെ വിരാജിച്ചിരുന്ന ക്യാമ്പസുകളിൽ ഇന്ന് പുറത്തിറങ്ങുന്നത് ശിവരഞ്ജിത്തും നസീമിനെയും പോലുള്ള ആളുകളാണ്. ഇന്ന് SFIയുടെ നിങ്ങളുടെ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ അണികളുടെയൊക്കെ പറഞ്ഞോട്ടെ ചിന്ത.
അവിടെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലുമല്ല.
അല്ല, ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
നിങ്ങൾ പറഞ്ഞിരുന്നത് മുഴുവൻ നിശബ്ദമായി കേട്ടുകൊണ്ടിരുന്ന ആളാണ് ഞാൻ.
തീർച്ചയായും ചിന്ത പറയൂ.
ചോദ്യം ചോദിച്ചിരിക്കുന്നത്
തീർച്ചയായും പറയൂ, ഉത്തരം പറയൂ.
അവസരം തരും എന്നുള്ള ഉറപ്പിന്മേലാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
തീർച്ചയായും അംഗീകരിക്കുന്നു, പറയൂ.
അഭിപ്രായം പറയാൻ കഴിയണം.
തീർച്ചയായും. രാഹുൽ, ചിന്ത പറയട്ടെ.
പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ചർച്ചയിൽ എത്തിയിരിക്കുന്നത്.
കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പറ.
ഇപ്പം ആദിവാസി മേഖലയിൽ നിന്നും കേരളത്തിന്റെ ആകെ അഭിമാനമായി മാറിയ ശ്രീധന്യ വ്യക്തിപരമായി ഞാൻ കാണുന്ന സമയത്ത് എന്നോട് പറഞ്ഞത്, ചേച്ചി ഞാൻ കലാലയ രാഷ്ട്രീയത്തിൽ വളരെയധികം സജീവമായി നിന്ന ആളാണ്.
ആ ശ്രീധന്യ യൂണിവേഴ്സിറ്റി കോളേജില്, യൂണിവേഴ്സിറ്റി കോളേജ് ഹോസ്റ്റലില്
രാഹുൽ ഇടപെടരുത്, അവർ പറയട്ടെ.
ഒരു നിമിഷം,
ഇടപെടരുത്, ദയവ് ചെയ്ത് ഇടപെടരുത്. ചിന്ത പറയാം, പക്ഷേ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കൂ. ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് വരൂ.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്. ഞാൻ
ആ ശ്രീധന്യ എന്ന് പറയുന്ന മലയാളികളുടെ അഭിമാനമായി മാറിയ ആ പെൺകുട്ടി അവളൊരു വിദ്യാർത്ഥി സംഘടനാ നേതാവായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ വിദ്യാർത്ഥി സംഘടനയുടെ പേര് KSU എന്നാണ്. KSUവിന്റെ പാനലിൽ നിന്ന് മത്സരിച്ചതിന്റെ പേരിൽ ഒരു ദിവസം മുഴുവൻ അവളെ ഒന്ന് ശുചിമുറി ഉപയോഗിക്കാൻ അനുവദിക്കാതെ, അവളെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ അനുവദിക്കാതെ, അവളെ ഒരു റൂമിൽ പൂട്ടിയിട്ട ചരിത്രം കൂടി SFIക്കുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.